മോട്ടോർ വാഹന വകുപ്പ് ശക്തമായ നിയമ നടപടികൾ സ്വീകരിച്ചതോടെ കേരളത്തിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ വാഹനങ്ങളിലിരുന്നുള്ള അപകടകരമായ യാത്രകൾ ഒഴിവാക്കാൻ തുടങ്ങിയപ്പോൾ സംസ്ഥാനത്തിന് പുറത്തു നിന്നുള്ളവരാണ് അപകടകരമായ പ്രകടനങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ബൊലേറോ ജീപ്പിലാണ് യുവാക്കൾ മുകളിൽ കയറിയിരുന്ന് യാത്ര ചെയ്തത്. മൂന്നാർ ഗ്യാപ് റോഡിലാണ് സംഭവം. പ്രകൃതി ഭംഗി ഒന്നുകൂടെ വ്യക്തമായി ആസ്വദിക്കാനായി വാഹനങ്ങളിൽ കാണിക്കുന്ന ഈ പ്രകടനം വലിയ അപകടത്തിന് കാരണമായേക്കുമെന്ന കാര്യം ഇവർ ചിന്തിക്കുന്നത് പോലുമില്ല. യാത്ര ചെയ്യാൻ വളരെ സുഗമമായി ഒരുക്കിയിരിക്കുന്ന റോഡാണ് മൂന്നാറിലേത്. വേഗത്തിൽ പോകുന്നതിനിടയിൽ ഒന്ന് ചെറുതായി ബ്രേക്ക് ചെയ്താൽ പോലും ഇവർ തെറിച്ചു പോകും. പിന്നിലും എതിരെ വരുന്ന വാഹനയാത്രക്കാർക്കും ഇത് അപകടമാണ്. കാറിന്റെ ഡോറിലിരുന്ന് സഞ്ചരിച്ച യുവാവിനെ വണ്ടി സഹിതം ഇടുക്കി എൻഫോഴ്സ്മെന്റ് RTOയുടെ സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടി സ്റ്റേഷനിൽ എത്തിക്കുന്നതിന് പിന്നാലെയാണ് അടുത്ത യാത്രയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. MALAYALAM TELEVISION, Idukki.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. 2.9% മുതൽ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം വൈവിധ്യമാർന്ന ഡിസൈനിലുള്ള ചെയിനുകളും വളകളും. കൂടാതെ സഫ ബ്രൈഡൽ ജ്വല്ലറി ഫെസ്റ്റിലൂടെ ഏറ്റവും പുതിയ വെഡ്ഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം 2.5% മുതൽ പണിക്കൂലിയിൽ. 10% ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ, ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ഇതാണ് ബെസ്റ്റ് ടൈം. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.